തൗബ എന്ന വിഷയമാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം തെറ്റുകുറ്റങ്ങൾ വരുമ്പോൾ അവൻ അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് ഖേദിച്ച് മടങ്ങുന്നവനാണ്. ജുഹൈന കബീലയിൽപ്പെട്ട ഒരു സ്ത്രീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വരികയാണ്. വഹിയ ഹുബ്ലാ മിനസ്സിനാ, അവൾ സിനയാൽ വ്യഭിചാരത്താൽ ഗർഭിണിയായ പെണ്ണാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ആ സഹോദരി പറയുകയാണ്, യാ റസൂലല്ലാഹ് അസ്ബതു ഹദ്ദൻ ഫഅഖിമുഹു അലയ്യ, ഞാൻ ഹദ്ദടിക്കേണ്ട തെറ്റ് ചെയ്തു പോയി നബിയെ, ഹദ്ദ് അടിക്കേണ്ട തെറ്റ് ഞാൻ ചെയ്തു പോയി. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാമിൽ സിനക്കുള്ള വ്യഭിചാരത്തിനുള്ള ശിക്ഷ എന്താണോ ഫാഖിമുഹു അലയ്യ, ആ ഹദ്ദിനെ എൻ്റെ മേലിൽ നിങ്ങൾ നടപ്പാക്കണം എന്ന് പറഞ്ഞു. ഫദആ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയഹാ ഫഖാല അഹ്സിൻ ഇലൈഹാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്ത്രീയുടെ വലിയിനെ ഉപ്പയെ വിളിച്ചു വരുത്താൻ ആവശ്യപ്പെടുകയും അവൾക്ക് നന്മ ചെയ്യാൻ ഉപദേശിച്ചുകൊണ്ട് അവളെ തിരിച്ചയക്കുകയാണ്. ഉപ്പയോടൊപ്പം പറഞ്ഞയക്കാണ്, വലിയനോടൊപ്പം പറഞ്ഞയക്ക. എന്താ കാരണം? അവൾ ഗർഭിണിയാണ്. ഫൈദാ വളഅത് ഫഅതീനി, പ്രസവിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുക്കൽ കൊണ്ടുവരണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നീട് ഫഫഅല ഫഅമറ ബിഹാ നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫശദ്ദത് അലൈഹാ തിയാബഹാ തുമ്മ അമറ ബിഹാ ഫറുജിമത്. ആ സ്ത്രീയുടെ ഗർഭകാല ശേഷം, പ്രസവശേഷം, ചില ഹദീസുകളിൽ പറയുന്നുണ്ട് പ്രസവിച്ച് 2 വയസ്സ് പൂർത്തിയായി പാലുകുടിയൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം ആ സ്ത്രീ പ്രസവശേഷം വരികയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ. എന്നിട്ട് ഫശുദ്ദത് അലൈഹാ സിയാബഹാ, അവരുടെ വസ്ത്രങ്ങളൊക്കെ കൂട്ടിക്കെട്ടി അവസാനം ആ സ്ത്രീയെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന പ്രകാരം എറിഞ്ഞു കൊന്നു. ഫസുമ്മ സ്വല്ല അലൈഹാ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സഹോദരിയുടെ മേലിൽ മയ്യത്ത് നിസ്കരിച്ചു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയമുണ്ട്.
തെറ്റ് കൂമ്പാരങ്ങൾ ചെയ്ത് അള്ളാഹുവിൻ്റെ പരലോകത്തെ ഭയാനകരമായ നരകത്തെ പേടിച്ചുകൊണ്ട് ഈ ദുനിയാവിൽ നിന്ന് തന്നെ ആ സ്ത്രീ എന്ത് ചെയ്തു? ആ ശിക്ഷ ഏറ്റുവാങ്ങി. അതായത് അങ്ങേയറ്റത്തൊരു പശ്ചാത്താപമാണ് ചെയ്തത്. എൻ്റെ തെറ്റ് അള്ളാഹിനോട് പറഞ്ഞിട്ട് പൊറുക്കണ, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ നിയമം, വ്യഭിചരിച്ച ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ വ്യഭിചരിച്ചാൽ, ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു പുരുഷൻ വ്യഭിചരിച്ചു, അവരുടെ അവസ്ഥ എന്താണ്? കല്യാണം കഴിഞ്ഞവരാണ്, വിവാഹം കഴിച്ചവരാണ് എങ്കിൽ അവരെറിഞ്ഞു കൊല്ലണം. അപ്പൊ ഈ ശിക്ഷ ദുനിയാവിൽ നിന്ന് തന്നെ ഈ സ്ത്രീ സ്വന്തം വന്നുകൊണ്ട് ഞാൻ ചെയ്തു എന്ന് പറഞ്ഞ് സമ്മതിച്ചിട്ട് ചെയ്യിപ്പിക്കാനുള്ള കാരണം നാളെ പരലോകത്തെ പേടിച്ചുകൊണ്ടാണ്. അതിനുശേഷം മയ്യത്ത് നിസ്കരിച്ചു. ആലോചിക്കണം, ഈ സമയത്താണ് ഫഖാല ലഹു ഉമറു, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു നബിയോട് ചോദിക്കുകയാണ്, തുസല്ലി അലൈഹാ യാ റസൂലല്ലാഹ് വഖദ് സനത് വഖദ് സനത്. നബിയെ, വ്യഭിചരിച്ച ഒരു പെണ്ണിന്റെ മേലിൽ നബിയെ തങ്ങൾ നിസ്കരിക്കുകയാണോ ഹബീബേ? വ്യഭിചരിച്ചുകൊണ്ട് ഇങ്ങോട്ട് വന്ന ഒരു സ്ത്രീയുടെ മേലിൽ അങ്ങ് നിസ്കരിക്കുകയാണോ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഖദ് താബത് തൗബതൻ ലൗ ഖുസിമത് ബൈന 70 മിൻ അഹ്ലിൽ മദീന ലവസിഅതുഹും വഹൽ വജദ്ത അഫ്ളല മിൻ അൻ ജാദത് ബിനഫ്സിഹാ ലില്ലാഹി അസ്സ വജല്ല നബിയുനാ വശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമറേ, ഈ പെണ്ണ് അള്ളാഹുവിനോട് തൗബ ചെയ്തുകൊണ്ട് പശ്ചാത്തപിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്. ലൗ ഖുസിമത് ബൈന 70 മിൻ അഹ്ലിൽ മദീന, 70 നാടുകൾ, മദീന എന്ന് പറഞ്ഞാൽ 70 നാടുകൾ വിശാലമാകുന്ന രൂപത്തിലുള്ള തൗബയാണ് ചെയ്തിട്ടുള്ളത്. ആ തൗബയെ വിഹിതം വെച്ചു കൊടുത്താൽ, ഓഹരി ചെയ്താൽ അത് അത്രയും വിശാലമാണ്. വഹൽ വജദ്ത അഫ്ളല മിൻ അൻ ജാദത് ബിനഫ്സിഹാ ലില്ലാഹി അസ്സ വജല്ല. രാജാതിരാജനായ റബ്ബുൽ ഇസ്സത്തായ ജല്ല ജലാലുവായ അള്ളാഹുവിന് വേണ്ടി സ്വന്തം ശരീരത്തെ സമർപ്പിച്ച, സ്വന്തം ശരീരത്തെ സമർപ്പിച്ച ഈ സഹോദരിയേക്കാൾ ശ്രേഷ്ഠമായിട്ട് ആരെയാണ് നീ കണ്ടിട്ടുള്ളത്?
ഉമറേ, സ്വന്തം ശരീരത്തെ അള്ളാനെ പേടിച്ചുകൊണ്ട് ഇവിടെ അർപ്പിക്കുകയാണ്. പിന്നെ ഈ പെണ്ണ് മഹത്തരായ ആളല്ലേ, ശ്രേഷ്ഠതയുള്ള ആളല്ലേ? അതുകൊണ്ടാണ് ആ സ്ത്രീ ദുനിയാവിലെ സുഖങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് പരലോകത്തെ പേടിച്ചുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് സ്വന്തം ശിക്ഷ ഏറ്റുവാങ്ങിയത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്നു, ലൗ അന്ന ലിബ്നി ആദമ വാദിയൻ മിൻ ദഹബിൻ അഹബ്ബ അൻ യകൂന ലഹു വാദിയാൻ. ആദമിന്റെ മക്കൾക്ക് വാദിയൻ മിൻ ദഹബിൻ, സ്വർണത്തിനാലുള്ള ഒരു താഴ്വര ഒരാൾക്കുണ്ടെങ്കിൽ അഹബ്ബ അൻ യകൂന ലഹു വാദിയാനി, രണ്ട് താഴ്വരയുണ്ടാവാൻ, രണ്ട് മലഞ്ചെരിവ് മുഴുവൻ സ്വർണമുണ്ടാവാൻ അവൻ ആഗ്രഹിക്കും. നമ്മളൊക്കെ അവസ്ഥയാണ്, ഒരാളുടെ അവസ്ഥ. ഒരു താഴ്വര മലഞ്ചെരിവ് മുഴുവൻ എന്തുണ്ട്? സ്വർണ്ണമുണ്ട്. എന്നാൽ അവൻ ആഗ്രഹിക്കുന്നത് അടുത്ത ഒന്നുകൂടി ഉണ്ടാവാൻ ആഗ്രഹിക്കും. ഹബീബുനാ വ ശഫീഉനാ റസൂലുള്ളാഹി. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ്. എന്നിട്ട് നബി തങ്ങൾ പറയുന്നു, വലം യംലഉ ഫാഹു ഇല്ല തുറാബ്, അവന്റെ വായ നിറയുകയില്ല ഇല്ല തുറാബ്, മണ്ണ് കൊണ്ടല്ലാതെ. എന്ന് വെച്ചാൽ അവന്റെ ഉള്ളിലേക്ക് മണ്ണ് ചെല്ലുന്നത് വരെ, എന്ന് വെച്ചാൽ മരിക്കുന്നത് വരെ, ഖബറിലേക്ക് എത്തുന്നത് വരെ. വയതൂബുല്ലാഹു അലാ മൻ താബ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പശ്ചാത്തപിക്കുന്നവരുടെ, തൗബ ചെയ്യുന്നവരുടെ, ഖേദിച്ച് മടങ്ങുന്നവരുടെ, അവനിലേക്ക് ശരീരം സമർപ്പിക്കുന്നവരുടെ, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കണ്ണുനീരോടുകൂടെ അവനിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്നതാണ്. അവരുടെ തൗബ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. എത്ര കിട്ടിയാലും മനുഷ്യന് മതിയാവുകയില്ല. വലൻ യംലഉ ഫാഹു ഇല്ല തുറാബ്, അവന്റെ വായിൽ മണ്ണല്ലാതെ നിറയില്ല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, എല്ലാവരുടെ അവസ്ഥയാണ് ഈ പറയുന്ന എന്റെയും നിങ്ങളെയും എല്ലാവരുടെ അവസ്ഥ. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ത്വാഅത്തിലായി പൊരുത്തത്തിലായി ജീവിക്കാൻ ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹുവെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും ഒരു സ്വാലിഹായ അമലായി നീ കബൂലാക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കി തരണേ അല്ലാഹ്. റബ്ബെ, അറിഞ്ഞുകൊണ്ടും അറിയാതെയും ഞങ്ങൾ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു തരണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ കൽബുകളെ നന്നാക്കി തരണേ അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. റഹ്മാനും റഹീമും രാജസയ്യിദുമായ അല്ലാഹ്, ഞങ്ങളെ ജോലികളിൽ, കുടുംബങ്ങളിൽ, കച്ചവടങ്ങളിൽ, സമ്പത്തിൽ, സന്താനങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാഹ്. അള്ളാഹുവേ, ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്ന ഞങ്ങളെ പ്രവാസികൾ, അവരുടെ ജോലികളിലും കച്ചവടങ്ങളിലൊക്കെ നീ ഖൈറും ബറക്കത്തും നൽകണേ റഹ്മാനേ. റബ്ബേ, ഞങ്ങളുടെയും കുടുംബങ്ങളുടെയും ശാരീരികമായ മാനസികമായ എല്ലാവിധ രോഗങ്ങളും നീ ശിഫയാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളെ ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കണേ അല്ലാഹ്. മരണപ്പെട്ടുപോയ ഞങ്ങളെ കുടുംബങ്ങൾക്ക്, ഞങ്ങളെ പള്ളിക്ക് ചുറ്റും മറവ് ചെയ്യപ്പെട്ടവർക്കൊക്കെ നീ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഫദ്ലി.